പ്രതിപക്ഷ നേതാവ് വസ്തുതാവിരുദ്ധമായ പരാമർശം നടത്തുന്നുവെന്ന് വ്യവസായ മന്ത്രി പി രാജീവ്. കോവിഡിന് ശേഷം കേരളത്തിൽ വ്യാവസായിക മേഖലയിൽ വളർച്ചയുണ്ടായി എന്നത് വലിയ നേട്ടമാണെന്നും മന്ത്രി പറഞ്ഞു. ഇൻവെസ്റ്റേഴ്സ് മീറ്റിന് മുന്നോടിയായി മാധ്യമങ്ങളെ കാണുകയായിരുന്നു അദ്ദേഹം.
തെറ്റായ കണക്കുകളാണ് സർക്കാർ പുറത്തുവിടുന്നതെന്ന പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശന്റെ ആരോപണത്തിന് വസ്തുതകൾ നിരത്തിയായിരുന്നു വ്യവസായ മന്ത്രി പി രാജീവിന്റെ മറുപടി. കോവിഡിനു ശേഷം കേരളത്തിലെ വ്യവസായ മേഖലയിലെ വളർച്ച അഭിമാന നേട്ടമാണെന്ന് അദ്ദേഹം പറഞ്ഞു.
254% അടി കൊടുക്കുകയാണ്. ഗ്ലോബൽ ആവറേജ് 46%. കേരളീയൻ എന്ത് ചെയ്യണം? നോക്കൂ, ലോകത്ത് കോവിഡ് കഴിഞ്ഞിട്ടുള്ള കയറ്റത്തിൽ ലോകത്ത് പല പ്രതിസന്ധി ഉണ്ടായി. അതുകൊണ്ട് പുതിയ വ്യവസായങ്ങൾ കോവിഡിന് ശേഷം അധികം വരുന്നില്ല. ലോകത്തത് 46% ആണ് അതിൻ്റെ വളർച്ചാ നിരക്ക്. എന്നാൽ എൻ്റെ കേരളം 254% വളർന്നു എന്ന് അഭിമാനിക്കേണ്ടതിന് പകരം ഈ ഭാഗം കാണാതെ കൊച്ചുകുട്ടി പോലും പറയാത്ത ഒരു താരതമ്യമായിട്ട് വരുമ്പോൾ എത്രമാത്രം ഈ നാടിനോടുള്ള ശത്രുതയുണ്ട്.
രാജ്യത്ത് 1.1% സ്ഥലത്തുനിന്ന് 3.8% GDPയാണ് കേരളം സംഭാവന ചെയ്യുന്നത്. ഇത് മൂന്നിരട്ടിക്ക് മുകളിലാണ്. മറ്റ് ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളെക്കാൾ വളരെ കൂടുതലാണിതെന്നും മന്ത്രി പറഞ്ഞു.
ഒരു 10 കോടി നിക്ഷേപം വന്നാൽ നേരെ 10 കോടി GDP പ്രതിഫലിക്കുമോ? അതെവിടുത്തെ സാമ്പത്തിക ശാസ്ത്രം? അതിൻ്റെ പല ഘടകങ്ങളും ബഡ്ജറ്റ് ഒരു ഭാഗം GDPയിലേക്ക് വരും. ചിലപ്പോൾ GDPയിൽ അത് പ്രതിഫലിക്കുന്നതിന് കുറേ കാലം എടുക്കും. അതൊരു സാമ്പത്തിക ശാസ്ത്രത്തിൽ. അപ്പോൾ അങ്ങനെയൊന്നും നമ്മൾ അധിക്ഷേപിച്ച് പറയരുത്. അപ്പോൾ ആന്ധ്ര അവരുടെ സ്ഥലത്തിൻ്റെ 1.04 മടങ്ങ് GDP സംഭാവന ചെയ്യുന്നു. കർണാടക അവരുടെ സ്ഥലത്തിൻ്റെ 1.65 മടങ്ങ് GDP സംഭാവന ചെയ്യുന്നു. തമിഴ്നാട് അവരുടെ സ്ഥലത്തിൻ്റെ 2.28 മടങ്ങ് GDP സംഭാവന ചെയ്യുന്നു. കേരളം അവരുടെ സ്ഥലത്തിൻ്റെ 3.22 മടങ്ങ് GDP സംഭാവന ചെയ്യുന്നു.
വ്യവസായ വകുപ്പിന്റെ കണക്ക് ആർക്കും പരിശോധിക്കാമെന്നു പറഞ്ഞ മന്ത്രി സഭയിലെ പ്രതിപക്ഷം കേരളത്തിലെ ജനങ്ങളുടെ പ്രതിപക്ഷമാകരുതെന്നും ചൂണ്ടിക്കാട്ടി. Kairali News, Kochi.